ഇപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ശരിക്കും ആർക്കാണ് സല്യൂട്ട് നമ്മൾ കൊടുക്കേണ്ടതെന്ന്. നമ്മുടെ ചെകുത്താന് ഒരു സല്യൂട്ട് ഞാനിപ്പോൾ കൊടുക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചെകുത്താനെ പിടിച്ചകത്താക്കി. ഹായ്, നമസ്കാരം. വളരെ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ കേരളത്തിലിപ്പം സിനിമാ ലോകം വളരെയധികം സന്തോഷപരമായ ഒരു വാർത്തകളുമായിട്ടാണ് നമ്മുടെ മുമ്പിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിനം പ്രതിയും പുതിയ പുതിയ ആരോപണങ്ങളുമായിട്ടും ഒക്കെ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് യുവതികൾ, ഒരുപാട് നടികൾ നമ്മുടെ മുമ്പിലേക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വാർത്തകൾ പത്രമാധ്യമങ്ങൾ മുഖേനയും ചാനലുകൾ മുഖേനയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ശരിക്കും ആർക്കാണ് സല്യൂട്ട് നമ്മൾ കൊടുക്കേണ്ടതെന്ന്. നമ്മുടെ ചെകുത്താന് ഒരു സല്യൂട്ട് ഞാനിപ്പോൾ കൊടുക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചെകുത്താനെ പിടിച്ചകത്താക്കി. സിദ്ദിഖാണ് ഇതിൻ്റെ മുമ്പിൽ വളരെ ശക്തമായ രീതിയിൽ അദ്ദേഹത്തെ അകത്താക്കാൻ വേണ്ടി പ്രയത്നിച്ച ഒരു ഏക വ്യക്തി. ഇന്നിപ്പോൾ ആ പറയുന്ന സിദ്ദിഖൊക്കെ എവിടെയാണ്? കാണാനേ കിട്ടുന്നില്ല. മോഹൻലാൽ എവിടെ? മമ്മൂട്ടി എവിടെ? എവിടെ? ഇവരെക്കുറിച്ച് ഇവരെയൊന്നും ഇവരുടെ ഒരു അഡ്രസ്സും കാണുന്നില്ല. എന്തായിരുന്നു ഇവരുടെയൊക്കെ ആ ഒരു അഹംഭാവമൊക്കെ? സിനിമാ നടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മുമ്പിൽ അവരൊക്കെ ആരാണ്? ഇവരൊക്കെ എങ്ങനെയാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്? നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട ജനങ്ങൾ ഇവരുടെയൊക്കെ പടം നമ്മൾ കണ്ട് ഇവരെയൊക്കെ വളർത്തിയതാണ്. എന്നിട്ട് അഹങ്കാരത്തിൻ്റെ നെറുകയിലാണ് ഇവരൊക്കെ കൊടികുത്തി വാണുകൊണ്ടിരുന്നത്. ഇപ്പോഴെങ്ങനെയുണ്ട്? ഞാൻ പറയുന്നു, ചെകുത്താനെ പോലുള്ള കുറേ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ കുറേയൊക്കെ സത്യങ്ങൾ അവർ വിളിച്ചു പറയും. പക്ഷേ ചില ചില വാക്കുകളിനകത്ത് വരുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് ചെകുത്താൻ എന്ന ആ പ്രശ്നത്തിൽ പെട്ടത് എന്ന് എനിക്ക് തോന്നുന്നു. എന്നിരുന്നാലും എനിക്ക് ഇപ്പം ബഹുമാനം തോന്നുന്നത് ചെകുത്താനോടാണ്. കാരണം ഇപ്പം ചെകുത്താനാണ് ആഘോഷിക്കുന്നത്. സിനിമാക്കാരൊക്കെ ഏതുവഴി ഓടി ഒളിച്ചെന്നൊന്നും ഒരു പിടിയില്ല. ഇതിനകത്ത് വളരെ അഭിമാനകരമായ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, വളരെ ചുരുക്കം പേരുടെ പേര് മാത്രമേ ഉള്ളൂ വരാതെ. പക്ഷേ ആ വരാത്ത വ്യക്തികളൊക്കെ വളരെ മാന്യന്മാരും നമ്മൾ മുൻപേ ഇവരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ പറയുന്ന ജഗദീഷ്, പൃഥ്വിരാജ്, പിന്നെ ടൊവിനോ, ഇതുപോലുള്ള ഒരുപാട് ആൾക്കാർ, അവരൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ നെടും തൂണായിട്ട് വരേണ്ടിയിരുന്നത്. അതിന് പകരം ഇന്ന് നമ്മുടെ കേരളം ഭരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഇതിനകത്ത്. MLA-മാരുണ്ട്, MP-മാരുണ്ട്, മന്ത്രിമാരുണ്ട്. എന്താ അപ്പം ഇങ്ങനെയുള്ള നമ്മൾ നമ്മുടെ മുമ്പിൽ ഒരുപാട് നമ്മൾ ഓരോ തരത്തിലൊക്കെ ചിന്തിക്കുമ്പോഴേ ഈ പറയുന്ന മോഹൻലാലൊക്കെ ഏത് ലെവലിലുള്ള മനുഷ്യരാണ്. അവരുടെ സിനിമകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതല്ലേ. പക്ഷേ സിനിമയല്ല യഥാർത്ഥ ലോകം, യഥാർത്ഥ ജീവിതം. അത് മനസ്സിലാക്കി തന്നത് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് നമ്മൾക്ക് ഈ ലോകത്തിനെ വെളിപ്പെടുത്തി കൊടുക്കുകയായിരുന്നു.
അതൊന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എത്ര പെൺപിള്ളേരാണ് ഇവരുടെയൊക്കെ മുമ്പിൽ അടിയറവ് വെച്ചത്? അതിൽ അടിയറവ് ഇതിന് എന്തിനും തയ്യാറായിട്ട് വരുന്ന പെണ്ണുങ്ങളുണ്ട്. അവർക്ക് ഇതിനകത്ത് ഫിലിമിൽ വരണം, അവർക്ക് സ്റ്റാർ ആവണം എന്നുള്ള ലെവലിലേക്ക് വരുവാൻ വേണ്ടി അവരെന്തിനും അവർ തയ്യാറായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എന്നിരുന്നാൽ അതിലതല്ല, മാന്യമായിട്ട് ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുവാനും അതിലൂടെ പ്രശസ്തി ആർജിക്കുവാനും ഒക്കെ ആഗ്രഹിച്ചു വരുന്ന ഒരുപാട് മറ്റു പല ഒരു വിഭാഗമുണ്ട്. ആ ഒരു വിഭാഗത്തിനെ പറ്റിയൊരു ഗതികേടാണിത്. ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നുണ്ട്, പുറകെ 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 വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം നമ്മുടെ കേരള ജനത ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ഇവരുടെയൊക്കെ ഈ ഫാൻസ് അസോസിയേഷൻ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഞൊരയ്ക്കും. നമ്മളൊക്കെ ഇവരൊക്കെ നമ്മുടെ റോഡിലൂടെയൊക്കെ ഇപ്പം വന്ന് ഇപ്പം ഇവർക്ക് ധൈര്യമുണ്ടോ നമ്മുടെയൊക്കെ മുന്നിൽ കൂടെ ഇങ്ങനെ തലയുയർത്തി നടക്കാനായിട്ട്? സാധ്യമല്ലല്ലോ. ആ തലയുയർത്തി നടക്കാൻ പറ്റുന്ന കുറേ ആൾക്കാരുണ്ട്. ജഗദീഷൊക്കെ വ്യക്തമായ അവരുടെ നിലപാടുകൾ അറിയിച്ചു കഴിഞ്ഞു. അവരെ പോലുള്ള തൻ്റെ ഇടമായിട്ടുള്ള ആൾക്കാരെ ഈ ഒരു പ്രസ്ഥാനത്തിനകത്ത് വരണം. ഇവരെ പോലുള്ള ആൾക്കാർ വേണം ഇതിൻ്റെ സെക്രട്ടറിയും ഇതിൻ്റെ ജനറൽ ബോഡിയും ഈ കാര്യങ്ങൾക്കകത്തൊക്കെ തലപ്പത്ത് വരേണ്ട ആൾക്കാർ. അവരെയൊക്കെ പിന്തള്ളി വെച്ചുകൊണ്ടാണല്ലോ ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. കാരണം എങ്കിൽ മാത്രമല്ലേ ഇമാതിരി പരിപാടികൾ നടക്കുകയുള്ളൂ. ആൾക്കാർ ഇതിനകത്തുള്ളിടത്തോളം കാലം പല കാര്യങ്ങളും പൊങ്ങി വരികയില്ല. ഇപ്പോൾ ഏതോ ഒരു ചാനൽ ധർമ്മജനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയുണ്ടായി ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ധർമ്മജന്റെ ധാർഷ്ട്യം, വെള്ളമടിച്ച് കോൺ തെറ്റിയാണ് അവൻ ഇതിനകത്തൂടെ സംസാരിച്ചത്. യാതൊരു മാന്യതയും ഇല്ലാതെയാണ് ഒരു സ്ത്രീയോട് ആ ചർച്ചയിലല്ല, ആ സംഭാഷണത്തിൽ ഇടപെട്ട ആ ലേഡിയോട് അദ്ദേഹം സംസാരിച്ചത് വളരെ മോശകരമായ വേർഡ്സുകളാണ് യൂസ് ചെയ്തത്. ഇവരുടെയൊക്കെ സംസ്കാരം എന്നതാ. അപ്പൊ ഇതിനകത്തെ ഈ പറയുന്ന അമ്മയിലെ ആൾക്കാരെ കുറിച്ച് ഇദ്ദേഹം പറയുന്നത് ഇതുപോലെ നല്ല മികവുറ്റ ആൾക്കാരും ഇത്രയും അവരെക്കുറിച്ച് ഇത്രയും തോന്നിവാസങ്ങൾ പറയുകയും ചെയ്യുന്നതൊക്കെ വളരെ മോശമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം നമ്മളൊരു കാര്യം അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ, ആ സ്ത്രീ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അതിന് കൊടുക്കുന്ന ആൻസർ വളരെ മോശമായിട്ടാണ്. കാരണം ഒരു കേരള സമൂഹം ഈ ലോകം മുഴുവൻ കേട്ടോണ്ടിരിക്കുന്ന വീഡിയോകളാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാല്യൂ എത്രമാത്രം, ഈ മാന്യത എത്രമാത്രം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള ഇനിയും വരും, ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. എല്ലാം കടന്ന് വരട്ടെ, നമുക്കൊക്കെ കാണാം ആരൊക്കെയാണ് മാന്യന്മാർ, ആരൊക്കെയാണ് അഴിയെണ്ണുന്നത്. കാണാം. ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്, അഴിയെണ്ണുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ ഉന്നതങ്ങളിലിരിക്കുന്ന ആൾക്കാർ ഇവരുടെയൊക്കെ ആൾക്കാരൊക്കെ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഇതെത്രമാത്രം നീതി ലഭിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഇവരുടെയൊക്കെ മുഖംമൂടി ഒന്ന് അഴിഞ്ഞു വീഴുന്ന രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ ഒന്ന് പ്രത്യക്ഷമാകാനായിട്ട് സാധിച്ചു. ഏതായാലും വരുന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, നമുക്ക് കാണാം. ഇനി അടുത്ത വീഡിയോയിലേക്ക് വെയിറ്റ്.